മോർഫിംഗ് ആണ്.
സാർ,
ഇടയ്ക്കയിൽ നിന്നും ജാസിലേക്കുള്ള മോർഫിംഗ്. അടുത്തത്
അടുത്തത് നമ്മുടെ പുള്ളുംകുടത്തിന്റെ ശബ്ദമാണ്, സംഗീതോപകരണങ്ങളുടെ പുള്ളുംകുടത്തിന്റെ.
ഓക്കെ,
അതിൽ നിന്നും നമ്മുടെ താറാവിന്റെ ശബ്ദത്തിലേക്ക് വരികയാണ്.
പുള്ളുവൻകുടത്തിൽ നിന്ന് താറാവിലേക്ക്.
യെസ്, താറാവിൽ നിന്നും ബൈക്കിലേക്ക് വരികയാണ്.
അടുത്ത മോർഫിംഗ്. താറാവിന്ന് നേരെ ബൈക്കിലേക്ക്.
പിന്നെ അവിടുന്ന് ഒരു അപകടത്തിലേക്കാണ് ചെന്ന് ചാടുന്നത്.
ഓ, അത് ശരി.
ചിലപ്പോൾ ഈ സ്പീഡിൽ പോയ ഇതുപോലെ ശബ്ദമുള്ള വണ്ടിയിൽ പോകേണ്ടി വരും.
പോകേണ്ടി വരും അല്ലേ?
അതുകൊണ്ട് സ്പീഡിൽ പോകരുത് സാർ.
കലക്കി, നന്നായിരുന്നു.
പിന്നെ വരുന്ന മറ്റൊരു ദഫ്മുട്ടാണ്. എന്തുകൊണ്ടെന്നറിയില്ല, എന്തുകൊണ്ടെന്നറിയില്ല, പുറവി വന്നില്ല, പുട്ടിന് പുറവി വന്നില്ല, എന്നോട് പൊളിക്കണ്ട പുണക്കപ്പുട്ടേ, പ്രവിസൂരും പുറംകൂട്ടിയും പൊളിക്കും ഞാൻ. നീ പുട്ടാണെങ്കിൽ നമ്മൾ പുട്ട് കുറ്റ്യാടി, നീ പുല്ലാണെങ്കിൽ നമ്മൾ പുട്ട് ചില്ലാടിയേ. പുല്ല് കിടക്കണ വാളങ്ങെടുക്കും, പുല്ല് കിടക്കണ തോർത്തങ്ങെടുക്കും. എന്താ
ഓ, ബ്രില്യൻ.
സാർ, ഇനി കുട്ടികളുടെ ഇഷ്ട ചാനലായ ഡിസ്കവറി ചാനലിലേക്ക് ഒന്ന് പോയി നോക്കാം.
ആ, ഓക്കെ.
Very well done Velayudhan.
പക്ഷേ എനിക്ക് ഇദ്ദേഹത്തിന്റെ മിമിക്രി കേട്ടപ്പോൾ മനസ്സിലായത് പുള്ളി അനുകരിക്കുന്നതൊക്കെ നല്ല നല്ലൊരു മിമിക്രി ആർട്ടിസ്റ്റാണ് എന്നതിനേക്കാൾ കൂടുതൽ ഇദ്ദേഹത്തിന് നല്ല കോമഡി സ്കിറ്റുകളൊക്കെ ചെയ്യാനുള്ള ടാലന്റ് ഉള്ള ഒരാളായിരിക്കും.
തീർച്ചയായിട്ടും ഉണ്ട് സാർ. ഞാൻ ആ കോമഡി സ്കിറ്റിലൂടെ പാലക്കാടൻ ശൈലിയിൽ അവിടുത്തെ ഭാഷയിൽ എനിക്ക് ഒരുപാട് മിമിക്രികൾ ചെയ്യണമെന്നൊരു ഐറ്റം എനിക്ക് ഒരു ആഗ്രഹമുണ്ട്. ഞാൻ സ്റ്റേജുകളിൽ കളിക്കണതാണ്.
ഓക്കെ.
പിന്നെ ചാക്യാർകൂത്താണ് എൻ്റെ മെയിൻ വേഷം. ഞാൻ അറുപത്തെട്ട് കോളേജ് സ്കൂളുകളിൽ ബോധവൽക്കരണ പരിപാടി ഞാൻ നടത്തി.
ആഹാ.
കൊച്ചിൻ ഷിപ്പ്യാർഡും രാജഗിരി കോളേജും.
ആ
അപ്പൊ ചില്ലറക്കാരനല്ല നമ്മുടെ വേലായുധൻ.
യെസ്, ചാക്യാർകൂത്താണ് മെയിൻ. പിന്നെ പാട്ട് പാട്ട് പാടും
സമയം.
അല്ല അല്ല, കൂത്ത് എങ്ങനെയാണ് ശാസ്ത്രീയമായിട്ട് പഠിച്ചതാണ്?
സാർ. ഞാൻ കേട്ട് ഞാൻ ആറാം ക്ലാസ് പഠിക്കുമ്പോൾ തുടങ്ങിയ സാറേ.